ഒരു ക്യൂരിയോസിറ്റി കാണാൻ.
ഇവളെ കാണുമ്പോ എനിക്ക് കുത്തി കൊടലെടുക്കാനാണ്.
സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ സോറി പറയാൻ വൈകിപ്പോയെന്ന് എനിക്കറിയാം.
ഹേ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്തെന്ന് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ബുദ്ധിയില്ലാത്ത പ്രായത്തിൽ ചെയ്തു കൂട്ടിയ മണ്ടത്തരങ്ങൾ പബ്ലിക്കിൽ വന്ന് വിളിച്ച് പറയുന്ന ഒരാളുടെ പക്വത കുറച്ച് വിവരമുള്ള ആൾക്ക് അല്ലെങ്കിൽ കുറച്ച് ഇത്തിരി ബോധമുള്ളൊരു മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇവിടെ നമ്മൾക്ക് മമ്മൂനെ ബ്ലെയിം ചെയ്തിട്ട് യാതൊരു കാര്യമില്ല എന്ന് വേണം പറയാൻ. മമ്മൂനെ ബ്ലെയിം ചെയ്തിട്ട് ഇവിടെ കാര്യമില്ല ശരിക്കും പറയുകയാണെങ്കിൽ. ഇത്ര അറിവുണ്ടായിട്ട് അല്ലെങ്കിൽ ഇത്രയും ഇന്റർവ്യൂസ് എടുത്തൊരു വ്യക്തിയാണ്. അപ്പൊ അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ മമ്മൂനോട് ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അവർ പബ്ലിക്കിന്റെ മുന്നിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിലോട്ട് എന്തൊരു നല്ല കാര്യമാണ് പാസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? പോലീസിനെ പ്രൊമോട്ട് ചെയ്യണോ? നാട്ടുകാരെ വെറുപ്പിച്ച് കല്ലെറിയുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണോ സമൂഹത്തിലേക്ക് പാസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? അവർ ഇന്റർവ്യൂവിൽ ചോദിക്കുകയാണ്, നിങ്ങൾ ഒറ്റയ്ക്കാണോ പോയത്? കുളിസിയിൽ ഒളിഞ്ഞു നോക്കാൻ വേണ്ടി നിങ്ങൾ നാലാളെ കൂട്ടിയിട്ടാണോ പോയത്? ഓട് പൊളിച്ചിട്ടാണോ ഇറങ്ങിയത്? ഒറ്റയ്ക്കാണോ പോയത്? എന്തൊക്കെ മണ്ടത്തരങ്ങൾ, എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളാണ് അവിടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആ ആങ്കറിന് അവിടെ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്, അല്ലെങ്കിൽ ആ ഒരു ശുഷ്കാന്തിയാണ്, എന്താ ചെയ്ത് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു ആ ക്യൂരിയോസിറ്റി നമുക്കവിടെ കാണാൻ പറ്റുന്നത്. ഇതിനൊക്കെ എന്താ പറയാ അല്ലേ? പണ്ടൊക്കെ ഒരു ഇന്റർവ്യൂ എടുക്കുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ ഫിലിം ഇൻഡസ്ട്രിയിൽ കുറച്ച് ഫേമസ് ആവണം, അല്ലെങ്കിൽ പൊളിറ്റിക്സ് പരമായിട്ട് എന്തെങ്കിലും ഫേമസ് ആവണം, അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും ഒരു രക്ഷാപ്രവർത്തനം, ഇപ്പോൾ മഞ്ഞുമൽ ബോയ്സിലൊക്കെ കണ്ടില്ലേ, അതുപോലെ എന്തെങ്കിലും രക്ഷപ്പെടുത്തുക, അങ്ങനെയൊക്കെ ചെയ്താൽ പെട്ടെന്നൊരു ഇന്റർവ്യൂ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ അത്ര ഫേമസ് ആവണം, എന്തെങ്കിലും ഒരു കഴിവ് അല്ലെങ്കിൽ ഒരു നല്ലൊരു കാര്യം ഉണ്ടാവണം. ഇപ്പൊ ഒരു ഇന്റർവ്യൂ കിട്ടണമെങ്കിൽ വഴിയെ പോണവരെയൊക്കെ വിളിച്ചിട്ട് ഇന്റർവ്യൂ ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ചാനലുണ്ട്. ഇപ്പൊ കല്യാണം കഴിച്ചാൽ ഇന്റർവ്യൂ ആണ്, ഒളിച്ചോടി പോയാൽ ഇന്റർവ്യൂ ആണ്, ഒരാളെ തല്ലിക്കൊന്നാൽ ഇന്റർവ്യൂ. ഇനിയിപ്പോ നാളെ ഗോവിന്ദചാമിനെ വിളിച്ചിട്ട് ഇന്റർവ്യൂ ചെയ്യാൻ നമുക്കറിയാൻ പാടില്ല. ഈ വിഡിത്തങ്ങളൊക്കെ വിളിച്ചു പറയുന്നവർക്കും ഈ ഇന്റർവ്യൂ ചെയ്യുന്നവർ തന്നെ ഒരു പേര് കൊടുക്കുന്നുണ്ട്, ഇൻഫ്ലുവൻസേഴ്സ്. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അല്ലെങ്കിൽ നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെയല്ല ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഒരു കല്യാണം കഴിച്ചു, ഞങ്ങൾ ഇൻഫ്ലുവൻസർ ആണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വൈറലായിട്ട് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആങ്കേഴ്സും അതുപോലെ തന്നെ കുറേ ചാനൽസും ഇഷ്ടം പോലെ ഉണ്ട്. പ്രശ്നം ഇത്രയും വഷളായ സ്ഥിതിക്ക് ഒരാളെ കൊണ്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സെക്ഷൻ 354C, section 509 ഇതൊക്കെ ചേർത്തിട്ട് ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. മമ്മൂന്റെ ഒരു ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നു. തൊപ്പിന്റെ ലൈവിൽ വന്നിട്ട് ഭയങ്കര കരഞ്ഞു മെഴുകിയിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ അതും സ്ക്രിപ്റ്റ് ആണോ നമുക്ക് അറിയാൻ പാടില്ല.
പുറത്താക്കാൻ ആൾക്കാർ നിന്നെ പുറത്താക്കാനാ പറഞ്ഞത്, മാനേജ്മെന്റ് പുറത്താക്കാൻ. എനിക്ക് എന്നോട് പറഞ്ഞിട്ടില്ല, നീ അങ്ങോട്ട് നോക്കി പറഞ്ഞു. എനിക്ക് നിന്റെ മുഖത്തേക്ക് നോക്കാൻ തോന്നുന്നില്ല എനിക്ക്.
ഇനിയിപ്പോ ഇത് സ്ക്രിപ്റ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും തൊപ്പി അവിടെ പറയുന്നുണ്ട് മമ്മൂനെ പുറത്താക്കണം തന്നെയാണ്. പുള്ളിക്ക് അങ്ങനെ ചിന്തിക്കാനുള്ളൊരു മനസ്സുണ്ടായിരുന്നു. പഴയ തൊപ്പിയാണെങ്കിൽ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. സോ തൊപ്പിക്ക് വന്നൊരു മാറ്റം അത് എന്തായാലും അടിപൊളി തന്നെ വേണമെങ്കിൽ പറയാം. ഇനി ഇന്റർവ്യൂ എടുത്ത ആൾക്ക് പറയാനുള്ള കൂടെ നമുക്ക് കേൾക്കണ്ടേ? അപ്പോൾ അവരും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ആ ആൾ പറഞ്ഞപ്പം അതിനെതിരെ ഞാൻ വളരെ ലാഘവത്തോടു കൂടി ഞാൻ അതിനെ എടുത്ത്, അത് ഞാൻ പറഞ്ഞില്ല, ഇന്ന് ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായി എന്നോട് തന്നെ നല്ലൊരു ദേഷ്യവും വെറുപ്പും തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നിയവരോടൊന്നും എനിക്കൊരു പരാതിയില്ല, ഒരു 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 ഇതുമില്ല, സങ്കടമല്ലാതെ വേറെ ഒന്നും എനിക്കില്ല.
തനിക്ക് പറ്റിയ തെറ്റ് എന്താണെന്ന് മനസ്സിലാക്കി അത് പബ്ലിക്കിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഇങ്ങനെ സോറി പറയാൻ കാണിച്ച മനസ്സ് നല്ലത് തന്നെയാണ്. പക്ഷെ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, ഇതുപോലത്തെ ഇതുപോലത്തെ ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്യാതിരിക്കുക, സ്വന്തം അവരൊക്കെ ഇന്റർവ്യൂ ചെയ്തിട്ട് സ്വന്തം വില തന്നെ കളയാതിരിക്കുക. അപ്പതേ കുളിസീന് കാണുന്നവർക്കും വീട്ടിലേക്ക് കല്ലെറിയുന്നവർക്കും നാട്ടുകാരെ വെറുപ്പിക്കുന്നവർക്കും അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നവർക്കും എന്താണ് പറ്റിയെന്നുള്ളതൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ വേഗം പോയി കമന്റ് ചെയ്തോളൂ. അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിലൂടെ കാണാം.